കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതാ, പടിഞ്ഞാറൻ മേഖല യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതാ ഈ ലോങ് മാർച്ചിനെ നയിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രഗത്ഭനായ കോൺഗ്രസിന്റെ നേതാവ്, യുവാക്കളുടെ മുഖം, അടുത്ത കേരളത്തിന്റെ പ്രതീകമായ സന്ദീപ് വാര്യർ ഈ വഴിത്താരെ ധന്യമാക്കിക്കൊണ്ട് ഈ ലോങ് മാർച്ചിനെ ഇതാ ആനയിച്ചു കൊണ്ടുവരികയാണ്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും, പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ഈ ലോങ് മാർച്ചിന് ശേഷം ഈ നരിപ്പറമ്പ് അങ്ങാടി നടക്കുന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേരളത്തിന്റെ പ്രഗത്ഭ നേതാവും ഇന്ത്യൻ യൂത്ത് ലീഗിന്റെ ഇന്ത്യൻ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റുമായ ഫിറോസ് സാഹിബും ഇതാ കോൺഗ്രസിന്റെ പുതിയ നേതൃത്വ മുഖം ഇതാ സന്ദീപ് വാര്യറും ഈ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. വേദിയിൽ സി പി ബാബ ഹാജിയും അഡ്വക്കേറ്റ് പി നസറുള്ളയും തുടങ്ങി എം പി അബ്ദുള്ളക്കുട്ടി തുടങ്ങി പ്രമുഖ നേതാക്കൾ ഈ വേദി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ മാന്യജനാധിപത്യ വിശ്വാസികളെ ഹാർദവമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ചമ്രവട്ടം റെഗുലേറ്ററിന്റെ ചോർച്ച ഉടൻ അടക്കുക, കൂട്ടായി പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് ഉടൻ ഗതാഗത യോഗ്യമാക്കുക, തവനൂരിന്റെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി ഉടൻ പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചു.